ഇരിട്ടി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് നവംബർ ഒന്നിന് തിരിതെളിയും. നവംബർ ആറ് വരെ പാലാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന കലോത്സവത്തിൽ നൂറ്റി രണ്ട് സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂളിലും പരിസരത്തും കാക്കയങ്ങാട് ടൗണിലെ ഓഡിറ്റോറിയങ്ങളിലുമായി ഇരുപത് വേദികൾ ഇതിനായി തയ്യാറാക്കിയിട്ടുണ്ട്. മൂന്നിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം മന്ത്രി ഒ ആർ കേളു നിർവഹിക്കും. സണ്ണി ജോസഫ് എം എൽ എ ചടങ്ങിന് അധ്യക്ഷനാകും. സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. കലോത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികളായ A E O C K Sathyan, A D Omana, A C Aneesh, C Saju, Abin എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരിട്ടി ഉപജില്ല കേരള സ്കൂൾ കലോത്സവം നവംബർ ഒന്ന് മുതൽ ആറ് വരെ പാലാ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. വിവിധ സ്കൂളുകളിൽ നിന്നായി ആറായിരത്തിലധികം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഒരു നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഒരു ഉത്സവം തന്നെയാണ് ഈ programme. L P, U P, high school, higher secondary ഇങ്ങനെ വിവിധ മേഖലകളിൽപ്പെട്ട കുട്ടികളുടെ മത്സരങ്ങളാണ്. അതിനുള്ള വിപുലമായ ഒരുക്കങ്ങൾ കഴിഞ്ഞ ഒരു മാസമായി സ്കൂളുകളിൽ നടക്കുകയാണ്. നമ്മുടെ സബ് ജില്ലയിലെ മുഴുവൻ സ്കൂളുകളുടെയും സപ്പോർട്ട് നമുക്കുണ്ട്. നമ്മുടെ Iritty A E O Shri C K Sathyan sir എല്ലാ പിന്തുണയുമായി നമ്മുടെ കൂടെയുണ്ട്. ഭക്ഷണം എല്ലാവർക്കും കൊടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പ്രവർത്തനം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എല്ലാ സ്കൂളുകളുടെയും കളക്ഷൻ ശേഖരിച്ച് ഇന്ന് ഏതാണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റേജുകൾ, പ്രധാന വേദികൾ അഞ്ചെണ്ണവും മറ്റ് ഉപവേദികൾ ഇരുപതിലധികവുമുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ അവിടെ പങ്കെടുക്കാൻ വേണ്ടി എത്തുന്ന എല്ലാ കുട്ടികൾക്കും മത്സരത്തിൽ പങ്കെടുത്ത് തികച്ചും നല്ലൊരു അന്തരീക്ഷത്തിൽ കലയുടെ ഒരു സൗഹാർദ്ദപരമായ സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് അവർക്ക് പിരിഞ്ഞു പോകാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുഴക്കുന്ന് പഞ്ചായത്ത് മാത്രമല്ല, എല്ലാ പഞ്ചായത്തും നമ്മുടെ ഉപജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളും അതിലെ പിന്നെ പ്രസിഡന്റുമാർ നമ്മളാദ്യം പിന്നെ സംഘാടക സമിതി രൂപീകരിച്ച ആ സമയത്ത് തന്നെ എല്ലാവരും അതിൽ പത്ത് പഞ്ചായത്തുകളും നമ്മുടെ ഒരു മുനിസിപ്പാലിറ്റി, ഒമ്പത് പഞ്ചായത്ത് ഒരു മുനിസിപ്പാലിറ്റി എല്ലാവരും അതിൽ പങ്കെടുത്തിരുന്നു. അതുപോലെ അതിലെ മെമ്പർമാർ, നമ്മുടെ മുഴക്കുന്ന് പഞ്ചായത്തിലെ പിന്നെ പതിനഞ്ച് മെമ്പർമാരും അതുപോലെ എല്ലാ ആളുകളും നമ്മുടെ കൂട്ടത്തിൽ സഹായഹസ്തവുമായി നിൽക്കുന്നുണ്ട്. നമ്മുടെ പി ടി എ അതുപോലെ മുഴുവൻ ആളുകളും, നമ്മുടെ P T A president Aneesh നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരും എല്ലാ ആളുകളുടെയും എല്ലാ വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയക്കാരുടെയും അതുപോലെ ജനപ്രതിനിധികളുടെ മാത്രമല്ല പി ടി എ രക്ഷിതാക്കൾ, കുട്ടികൾ എല്ലാവരുടെയും ഒത്തൊരുമയോടെയുള്ള ഒരു പ്രവർത്തനം കൊണ്ടാണ് അത് വിജയിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതെന്ന് കരുതുന്നു.
ഇരിട്ടി കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഉപജില്ലയാണ് ഇരിട്ടി. അതുകൊണ്ട് തന്നെ പങ്കാളിത്തം കൊണ്ട് മറ്റ് ഉപജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇരട്ടിയിലധികം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കാനുണ്ട്. അപ്പോൾ അത് ഏറ്റവും നല്ല ആസൂത്രണം നടത്തിയിട്ടുണ്ട്. പരാതികളൊന്നും വരാത്ത രീതിയിൽ പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഒൻപത് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയാണുള്ളത്. ഈ ഇങ്ങനെ ഈ പത്ത് പഞ്ചായത്തുകളിൽ നിന്ന് നൂറ്റിരണ്ട് സ്കൂളുകളുണ്ട്. നൂറ്റിരണ്ട് സ്കൂളുകളിൽ നിന്ന് ആറായിരത്തോളം കുട്ടികളാണ് ഓരോ ദിവസവും മത്സരത്തിൽ പങ്കെടുക്കുന്നത്. മുന്നൂറ്റി അൻപതോളം ഐറ്റങ്ങളുണ്ട്. അതായത് സംസ്ഥാന തലത്തിൽ ഏതൊക്കെ ഐറ്റങ്ങളുണ്ടോ ആ ഐറ്റങ്ങളെല്ലാം ഇരിട്ടി ഉപജില്ലയിലും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രോഗ്രാം കമ്മിറ്റി ദിവസങ്ങളോളായി ഊണ് ഉറക്കം കഴിഞ്ഞിട്ട് ഉള്ള പ്രവർത്തനത്തിലാണ്. അതുകൊണ്ട് പ്രോഗ്രാമും കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തത് ഭക്ഷണ കമ്മിറ്റിയാണ്. ഭക്ഷണ കമ്മിറ്റി വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം ഇരിട്ടി ഉപജില്ലയിലെ എല്ലാ സ്കൂളുകളിലെയും പി ടി എ പ്രസിഡന്റുമാരെയും എം പി ടി എ പ്രസിഡന്റുമാരെയും മീറ്റിംഗ് വിളിച്ച് കലോത്സവവുമായി സഹകരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണത്തിന് ആവശ്യമുള്ള വിഭവങ്ങൾ അവരുടെ വക തന്നെ കിട്ടിയിട്ടുണ്ട്. അത് അരിയായാലും ശരി, പച്ചക്കറി ആയാലും ശരി, തേങ്ങയായാലും ശരി, ഈ പി ടി എ കമ്മിറ്റികൾ വളരെ പിന്നെ എന്താ പറയുക ഉദാരമായി ഈ കാര്യങ്ങൾ നമുക്ക് സംഭാവനയായി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണ കമ്മിറ്റീൻ്റെ പ്രവർത്തനവും ഈ രീതിയിൽ ഭംഗിയായി നടക്കുന്നു.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances. E city, Mysore road, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.